Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നെന്താ തീയതി എന്നറിയാമോ? ഇന്നാണ് ഇരുപത്തിയഞ്ചാം തീയതി. അപ്പം നിങ്ങളെല്ലാവരും അമ്മ ഏത് സാരി ഉടുക്കണം കല്യാണത്തിന് പോകാനെന്ന് വോട്ട് ചെയ്തിരുന്നത് ഇന്നത്തെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം കുഞ്ഞിനെ ഓൾമോസ്റ്റ് ഞങ്ങളത് ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് റെഡിയാക്കി. അമ്മ ഇപ്പോൾ സാരി ഒന്നും ഉടുത്തിട്ടില്ല, അമ്മ സാരി ഉടുക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ സാരിയാണ് അമ്മ ഉടുക്കുന്നത്. അന്നേരം അത് ഏതാണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ അദ്ദേഹം ഇച്ചിരി വഴക്കും ബഹളമൊക്കെ ആയിരുന്നു. എന്നാലും അങ്ങനെ ഞങ്ങൾ തൻ്റെ ഒരു അടിപൊളി ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് ശുണ്ടരെ കുട്ടപ്പനാക്കി.
അവനെ ഒന്ന് ഒരുക്കിയൊക്കെ എടുക്കട്ടെ. ഞങ്ങൾ കുളിച്ചിട്ടൊക്കെ ഞങ്ങൾ ഇറങ്ങിയതേ ഉള്ളൂ.
അതെ, അമ്മ കുളിച്ചിറങ്ങിയതേ ഉള്ളൂ. ഏട്ടനും കുളിക്കാനിപ്പോൾ കയറിയേക്കുന്നു.
ഇനി ഒരുങ്ങണം.
അച്ഛൻ അവിടെ അച്ഛൻ്റെ മുണ്ടൊക്കെ തേക്കുന്ന തകൃത തികൃത തികൃത പണിയിലാണ്. ഓക്കെ, അപ്പം അമ്മ സാരി ഉടുക്കുമ്പോൾ നമുക്ക് ഏത് സാരി ഉടുക്കുന്നു എന്നുള്ളതും പിന്നെ ബാക്കി വിശേഷങ്ങളിലേക്കുമൊക്കെ പോകാം. ആരാ നിൽക്കുന്നതെന്ന് കണ്ടോ? അജ്ജമ്മ, അജ്ജമ്മയുടെ ശുണ്ട്രിക്കുട്ടനും ശുണ്ട്രിക്കുട്ടനും മറ്റു പപ്പട്ടറുണ്ട്.
ആ ചാരമില്ല.
ആ തൊപ്പി പോവാൻ.
തൊപ്പി വേണമായിരുന്നോ? ഞങ്ങൾ ടാറ്റ പോവാ.
ഏ ശുണ്ട്രിക്കുട്ട് സൂക്കിട്ടുണ്ടോ പോകുന്നത്? സൂക്കിട്ട് സുണ്ട്രിക്കുട്ടൻ സുണ്ട്ര വേണ്ടേ?
ഞങ്ങൾ കല്യാണത്തിന് പോയിട്ട് വരാവേ.
എല്ലാവരും പറഞ്ഞ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ചുമല സാരിയാണ് അമ്മ ഇട്ടിരിക്കുന്നത്. ചുമല സാരിയിൽ അമ്മ എങ്ങനെയുണ്ടെന്ന് പറയണം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം, അടിപൊളിയായിരുന്നോ എന്നൊക്കെ പറയണം കേട്ടോ.
ഞങ്ങൾ ടാറ്റ പോവാ കുഞ്ഞുമായിട്ട്. ദൈവം ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട് ഞങ്ങൾക്ക്.
സാരമില്ല,
പിന്നെ അവള് വന്നേക്കാന്ന് പറഞ്ഞ ഇടയ്ക്ക് ഇടയ്ക്ക് വെച്ച് കാണാന്ന് പറഞ്ഞു.
എങ്ങനെ കാണാനാണെന്ന് എനിക്കറിയത്തില്ല. രണ്ടും രണ്ട് റൂട്ടാ.
എല്ലാരും ഒരുങ്ങിയിരിക്കുന്നുണ്ടോ?
വേണ്ട, അച്ഛൻ അച്ഛനാണ് ടർക്കിയൊക്കെ ഇട്ട് നിൽക്കുന്നത്. ഏട്ടപ്പു
മാലയൊക്കെ തുണി ഇടാൻ പറയുവാ കുഞ്ഞിന്റെ.
ഉണ്ടോ? തക്കട് പുണ്ണാറി
നീ കഥയെല്ലാം പൂട്ടിയിട്ട് വരുമോ?
ഉണ്ട്. ആ ഞാൻ പൊക്കോളാം.
ഞങ്ങൾ അന്നേരം
ഞാൻ കാർ എടുത്തിട്ട് വരാം.
അന്നേരം
കല്യാണത്തിനൊക്കെ പോയി അച്ഛനും ഞാനും മോനും കൂടെ പോവാണ്.
അതെ, ഞങ്ങളൊക്കെ അടിച്ച് പൊളിച്ചിട്ട് വരാം. അവരെപ്പോ ടാറ്റ പോവാൻ പോവാടെ. സൂ ഒക്കെ ഇട്ട് പോണ സുണ്ടരക്കുട്ടനെ കണ്ടോ? ഏട്ടൻ നമ്മൾ കാർ എടുക്കാൻ വേണ്ടിയിട്ട് പോണം.
ഇതാണ് കേസ് ഏറ്റവും വലിയ പ്രശ്നം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് വീട്ടിൽ രണ്ട് വണ്ടിയുണ്ട്, രണ്ടും ബൈക്കാ. ഒരു ബൈക്കും ഒരു ആക്റ്റീവ്. പക്ഷെ ഫാമിലിയായിട്ട് എവിടെയെങ്കിലും പോകണമെങ്കിൽ കാറ് വേണമെന്നുള്ള ഒരു നഗ്ന സത്യം ഞാൻ ഇന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്രയും പെട്ടെന്ന് ഒരു കാറ് മേടിക്കേണ്ടത്.
നമ്മൾ നമ്മുടെ ഒരു അമ്മയുടെ കൂട്ടുകാരിയുടെ മോൻ്റെ കാറുണ്ട്, അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോവാ ഏട്ടൻ. അപ്പം
ഇത്ര നാളും കാ കാറ് മേടിക്കണം കാറ് മേടിക്കണം പറയുമ്പോൾ അവന്റെ കാറിന്റെ ആവശ്യമില്ല, ഇവിടെ കാറിന്റെ ആവശ്യമില്ല പറഞ്ഞുകൊണ്ടിരുന്ന എനിക്കിപ്പോ റിഗ്രറ്റ് അടിക്കുന്നു ഗൈസ്.
ഓ ഇതാണ്ട് അച്ഛനും മോനും കൂടെ നേരെ അങ്ങ് പോവാണ്. പൊക്കോ അപ്പൂപ്പനും കുഞ്ഞു ബാബയും ടാറ്റ പോവാണേ.
ഞങ്ങളന്നേരം ഞങ്ങളന്നേരം കല്യാണത്തിനൊക്കെ പോയിട്ട് വരാം.
ചാച്ചാ.
ഉച്ചക്കത്തെ ഊണൊന്നും കാണിക്കാൻ പറ്റത്തില്ല. പിന്നെ അവിടെ ചെന്നിട്ട് നോക്കട്ടെ, കല്യാണ സ്ഥലത്ത് വെച്ചുവല്ലോ.
ആ
അതെൻ്റെ മോൻ്റെ ഒരു മൂഡ് പോലെ ഇരിക്കും. അവൻ എടുത്തില്ലെങ്കിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല.
അതെ, സാരി എടുത്തിട്ട് അമ്മ എങ്ങനെയുണ്ട് എന്നെല്ലാവരും ഒന്ന് കമൻറ്റ് പറയണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ പറയണം, അടിപൊളിയാണോ എന്നൊക്കെ ഒന്ന് പറയണം. അപ്പം
പിന്നെ കൊച്ചു വീഡിയോയിലെത്തത് ഞങ്ങൾ പോയിട്ട് വരാം.
അപ്പം പോയിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ കല്യാണ സ്ഥലത്ത് വന്നു. എന്റെ കുഞ്ഞാണ്, കുഞ്ഞ ഭയങ്കര ഉറക്കമാണ്. ആൾക്കാരെല്ലാം വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ ഇച്ചിരി നേരത്തെ എത്തിയിട്ടുണ്ട്. അമ്പലത്തിന് പുറത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഒരുപാട് അകത്തോട്ട് കയറി വേണം. അതുകൊണ്ട് കുഞ്ഞാണ്ട് പുറത്ത് നിൽക്കാന്നുകൊണ്ട് ഞങ്ങളിവിടെ പുറത്ത് നിൽക്കുവാണ്. ഞാൻ ചേക്കാപ്പി നല്ല ഉറക്കം ഉറങ്ങും ഉണ്ടോ, ഉണ്ട് പൊന്നാരി ഉറങ്ങും ഉണ്ടോ. അമ്പലത്തിൽ കല്യാണത്തിന് സമയമാകുന്നേ ഉള്ളൂ. എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട് എല്ലാവരും. തണ്ണീർമുക്കം ബണ്ടിൻ്റെ അവിടെ വന്നേക്കുവാണ്. ചേട്ടനും മോനും ചേട്ടൻ്റെ പെങ്ങളും എല്ലാം ഉണ്ട്. ഞങ്ങളുടെ കുഞ്ഞാവയും കൂടെ ഇവിടെ നിൽക്കുവാണ് എല്ലാവർക്കും കാണാൻ വേണ്ടി. കേട്ടോ, നല്ല രസമുണ്ട്. കല്യാണം കഴിഞ്ഞ് ഓടി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. ദേവും ഇല്ലാത്തതിനൊരു കുറവ് ഞങ്ങൾക്ക് നല്ലോണം ഉണ്ട്. അവളുണ്ടെങ്കിൽ ഇതൊക്കെ സൂപ്പറായി.
കേക്കത്തില്ല, കാറ്റായിരിക്കും. അച്ഛനെ കേസില്ല. അമ്മയ്ക്ക് കൊടുക്കുന്നില്ലേ? അമ്മ വേണ്ട അമ്മേ. എടാ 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 കേസ് നോക്കിക്കടാ.
ഞങ്ങൾ ടാറ്റ വന്ന പോപ്പോന്റെ ഒക്കെ ടാറ്റ വന്നിട്ട്. അയ്യോ, എനിക്ക് വലിയതാണോ? നീ പിടിക്കണ്ട വരും മിക്കവാറും.
ഇല്ല, അമ്മ പിടിക്കണം. അപ്പച്ചിനെ കൊടുക്കും അച്ഛന്.
ചേച്ചി ഇവനെ പിടിക്കാ, ചേച്ചി കുഞ്ഞിനെ പിടിക്കോ? ഒരു കരിക്ക് കുടിക്കാൻ വന്നു. അവനൊരു കരിക്ക് മേടിച്ചു ഞങ്ങൾ കരിക്ക് കുടിക്കുവാണ്. അത്രയ്ക്ക് വലിയ കരിക്കായിരുന്നു. എന്നെ കാണിക്കണേ, ഇത് മാറി വെക്കണേ. ഇങ്ങോട്ട് വന്നു. ഇത് കണ്ടോ, ഈ ഒരു കരിക്ക് കണ്ടോ? ഇതിന്റെ വെള്ളം കുടിച്ചപ്പോഴേ എൻ്റെ വയറ് നിറഞ്ഞു. എന്തോ വലിപ്പമൊന്നും കണ്ടോ, അത് സൂപ്പർ കരിക്കാ. ഇതുകൊണ്ട് ഞങ്ങൾ വെട്ടുന്നില്ല, വീട്ടിൽ കൊണ്ടുപോയി വെട്ടി തിന്നുന്നേ ഉള്ളൂ. ഇവിടെ വെച്ച് വെട്ടി തിന്നാൻ വയറില്ല. ചോറുണ്ടിച്ച് വയറ് നിറഞ്ഞിരിക്കുമായിരുന്നു. ഏ ഞാൻ കരിക്ക് തിന്നുവാ. ഞാൻ ദേവിനുള്ളൊരു കരിക്ക് വെട്ടിക്കൊണ്ടിരിക്കുക വീട്ടിൽ കൊണ്ട് കൊടുക്കാനായിട്ട്.
അബിയാ.
ഗൈസ്, അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് അമ്മയും കേശുവും ഏട്ടാപ്പൊക്കെ കൂടെ തിരിച്ചു വന്നു. അച്ഛനും. ഞാൻ വന്നപ്പോൾ ഏകദേശം ആറ് മണി കഴിഞ്ഞു ഹോസ്പിറ്റലിൽ നിന്നൊക്കെ. അമ്മയുടെ കാര്യം അമ്മ കുഴപ്പമില്ല, ഇപ്പം എം ഐ സിയിലോട്ട് മാറിയിട്ടുണ്ട്. ഹെൽത്ത് വൈസ് കുഴപ്പമൊന്നുമില്ല. ലങ്സിൽ വെള്ളം നിറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ നാളെയോ മറ്റന്നാളൊക്കെ വാർഡിലോട്ട് മാറ്റുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ആഹ് എന്താണെന്ന് വെച്ചാൽ ഇത്രയും വീഡിയോയെ നമുക്ക് ആക്ച്വലി റെക്കോർഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. കല്യാണ വിശേഷം ഒത്തിരി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇവർ നേരെ ഇങ്ങ് പോരുമായിരുന്നു ചെയ്തത്. കല്യാണമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. എല്ലാവരും പക്ഷേ എത്ര ഉള്ളെങ്കിലും നിങ്ങൾ ആ ഒരു ആ, എന്താ വൈബ് എൻജോയ് ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.